ട്രാൻസ് സമൂഹത്തിൽ നിന്നും മേക്കപ്പ് ആർട്ടിസ്റ്റായി പേരെടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉയർന്നുവന്ന വ്യക്തിയാണ് സീമ വിനീത്. സോഷ്യൽ മീഡിയയിൽ സീമയുടെ മേക്കപ്പ് വീഡിയോകൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഈയടുത്താണ് സീമ വിനീത് വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. നിശാന്ത് എന്നാണ് ഭർത്താവിന്റെ പേര്. കോട്ടയംകാരനാണ് നിശാന്ത്. സീമ തിരുവനന്തപുരം സ്വദേശിയും. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. വിവാഹ ഫോട്ടോകൾ ഏവരുടെയും ശ്രദ്ധ നേടി. ഒന്നിലേറെ ബ്രൈഡൽ ലുക്കുകളിൽ സീമ വിനീത് ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. ഇവയെല്ലാം തന്നെ ആരാധകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമ നിരവധി വധൂവരന്മാരെ ഒരുക്കിയിട്ടുണ്ട്. സ്വന്തം വിവാഹത്തിന് സീമ എങ്ങനെ ഒരുങ്ങുമെന്നറിയാൻ ഏവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. വധുവായി ഒരുങ്ങിയെത്തിയ സീമ പ്രതീക്ഷ തെറ്റിച്ചില്ലെന്ന് ആരാധകർ പറയുകയാണ്. വിവാഹ ഫോട്ടോകൾ ഒന്നിനു പിറകെ ഒന്നായി സീമ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ഭർത്താവിന്റെ വീട്ടുകാർക്കൊപ്പം വിവാഹവേദിയിൽ വെച്ചെടുത്ത ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ സീമ. ജീവിതത്തിലെ ഏറ്റവും ധന്യനിമിഷം. ജീവിതത്തിൽ ഒരിക്കലും ചേർത്ത് നിർത്തില്ല എന്ന് കരുതിയവർ തന്നെ ചേർത്ത് നിർത്തുകയും ഞങ്ങളെ ചേർത്ത് വെക്കുകയും ചെയ്ത മുഹൂർത്തം എന്നാണ് നിശാന്തിന്റെ ബന്ധുക്കൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് സീമ കുറിച്ചത്. കഴിഞ്ഞ ദിവസം പങ്കുവെച്ച വ്ലോഗിൽ വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ വന്ന നെഗറ്റീവ് കമന്റുകളെക്കുറിച്ച് സീമ സംസാരിച്ചിരുന്നു. താലി കെട്ടുമ്പോൾ പിറകിൽ നിന്ന ചേച്ചിയും ചേട്ടന്റെ ഭാര്യയ്ക്കും മുഖത്ത് സന്തോഷമില്ലെന്ന് കുറേ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നെന്ന് സീമ വിനീത് ചൂണ്ടിക്കാട്ടി. ഈ വാദം തെറ്റാണെന്നും സീമ പറഞ്ഞു. ഞാൻ അവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എന്നോട് സംസാരിച്ചതും പിറകെ നടന്ന് കാര്യങ്ങൾ ചോദിച്ചതുമെല്ലാം ചേച്ചിയാണ്. കല്യാണത്തിൽ സന്തോഷമില്ലാത്തവരാണെങ്കിൽ അവർ കല്യാണത്തിന് വരില്ലല്ലോ എന്നും സീമ പറഞ്ഞു. ഒരു മീഡിയയെയും വിവാഹത്തിന് ക്ഷണിച്ചില്ലെന്നും സീമയും ഭർത്താവ് നിശാന്തും പറഞ്ഞിട്ടുണ്ട്. വിവാഹം ഞങ്ങളുടെ സ്വകാര്യമായ കാര്യമാണ്. ഓൺലൈൻ മീഡിയക്കാർ സ്വകാര്യതയിലേക്ക് കടന്നു കയറി വീഡിയോകളെടുത്ത് മോശമായ ക്യാപ്ഷനിട്ട് പ്രചരിപ്പിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നാണ് സീമ പറഞ്ഞത്. നേരത്തെ നിശാന്തുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് സീമ വിനീത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റി. ഇതേക്കുറിച്ച് സീമ സംസാരിക്കുന്നുണ്ട്. ബ്രേക്കപ്പായെന്ന് പറഞ്ഞിട്ട പോസ്റ്റിനെക്കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽ ആയി ഒരു വീഡിയോ ചെയ്യും.